അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. الصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ പ്രഭാതം നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. നിസ്കരിച്ചതും ഖുർആൻ ഓതിയതൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. അവൻ്റെ മുത്തഖീങ്ങളിലും സ്വാലിഹീങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മോട് പെടുത്തി തരട്ടെ. അള്ളാഹുവിനോടുള്ള റസൂലിനോടുമുള്ള മഹബ്ബത്ത് അള്ളാഹു നമ്മുടെ ഹൃദയത്തിൽ എന്നെന്നും ഏറ്റി തരുമാറാവട്ടെ. അള്ളാഹുവിനോടുള്ള അള്ളാഹു ഒരടിമയെ ഇഷ്ടപ്പെടുന്നു എന്നതിൻ്റെ തെളിവെന്താണ് എന്നുള്ളത് നമ്മൾ പറഞ്ഞു. ഇപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരടിമക്ക് അള്ളാഹുവിനോട് ഇഷ്ടമുണ്ടോ അല്ലേ എന്നുള്ളതിനുള്ള തെളിവാണ്. അതിന് നമ്മൾ പറഞ്ഞത് അയാൾ മരിക്കാൻ ഇഷ്ടപ്പെടും എന്നാണ്. അതിന് കുറേ സംഭവങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പോൾ ഒരു ചോദ്യം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസ മരണം ഇഷ്ടപ്പെടുക എന്നല്ലേ? കാരണം അള്ളാഹുവാണ് അയാൾ ഏറ്റവും ഇഷ്ടക്കാരൻ. ആ ഇഷ്ടക്കാരനായ അള്ളാഹുവിനെ കാണാൻ അയാൾ എല്ലാ സമയത്തും ഇഷ്ടത്തിലായിരിക്കും. ഗൾഫിലുള്ള ഭർത്താവിനെ കാണാൻ, നാട്ടിലുള്ള ഭാര്യയെ കാണാൻ, തൻ്റെ പ്രേമഭാജനത്തെ കാണാൻ എല്ലാ സമയത്തും ഇഷ്ടപ്പെടുന്നത് പോലെ നമ്മൾ ഇഷ്ടപ്പെടണം. നമ്മൾ അള്ളാഹുവിലേക്കുള്ള യാത്രക്കൊരുങ്ങിയ ആളുകളാണ് കേട്ടോ. ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്ക്. ഞങ്ങൾ നിന്റെ വിളിക്കുതാ ഉത്തരം ചെയ്യുന്നു, വീണ്ടും ഉത്തരം ചെയ്യുന്നു, വീണ്ടും ഉത്തരം ചെയ്യുന്നു. ഇന്നൽ ഹംദ വനിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക. അപ്പോൾ നമ്മൾ പടച്ചോൻ്റെ അടുത്തേക്കുള്ള യാത്രയിലാണ് ഹാജിമാര്. അതുപോലെ ഒരു ഇബാദത്തില്ല, മുഴുവനും അള്ളാഹുവിനെ മാത്രം സ്മരിച്ചുകൊണ്ടുള്ള ഒരു യാത്രയാണ്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക. നിനക്ക് യാതൊരു പങ്കാളികളുമില്ല, ഉത്തരം ചെയ്യേണ്ടവൻ നീ മാത്രമാണ്, നിന്റെ വിളിക്ക് മാത്രമേ ഉത്തരം ചെയ്യേണ്ടതുള്ളൂ. ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ, എല്ലാ സ്തുതികളും. എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ വിളിക്ക് മാത്രം ഉത്തരം ചെയ്യുന്നത്? അതിൽ ഒരാൾക്കും പങ്കാളിത്തമില്ല. ഒരാളെ വിളി ഞാൻ കേൾക്കില്ല, എൻ്റെ വിളിക്ക് ഞാൻ ഉത്തരം ചെയ്യുന്നു, എൻ്റെ ക്ഷണത്തിന് ഞാൻ ക്ഷണം സ്വീകരിക്കുന്നു. നിഅമത ലക്, എല്ലാ സ്തുതികളും എല്ലാ അനുഗ്രഹങ്ങളും നിനക്കാണ്.
ലാ വൽ മുൽക്ക്, ലോകത്തിൻ്റെ അധികാരവും നിനക്കാണ്. ലാ ശരീക ലക്, ഒന്നിലും നിനക്ക് പങ്കാളിത്തമില്ല. പ്രശംസിക്കപ്പെടാൻ നീ മാത്രമാണ് അർഹൻ. അനുഗ്രഹങ്ങൾ നീ മാത്രമാണ് ചെയ്തത്. അധികാരം നിൻ്റേത് മാത്രമാണ് അള്ളാഹുവേ. അതുകൊണ്ട് എല്ലാ പ്രശംസക്കും അർഹനായ ആൾക്കല്ലേ, ആൾ വിളിച്ചാലല്ലേ ഞാൻ ഉത്തരം ചെയ്യേണ്ടതുള്ളൂ. എല്ലാ അധികാരവും ആരുടെ കയ്യിലാണോ അവനല്ലേ ഞാൻ ഉത്തരം ചെയ്യേണ്ടതുള്ളൂ. എല്ലാ പ്രശംസക്കും സ്തുതിക്കും സ്തുതിക്കും അർഹനായത് ആരോ അത് ഒരാളെ ഉള്ളൂ എങ്കിൽ അയാളെ വിളിക്കല്ലേ ഉത്തരം ചെയ്യേണ്ടതുള്ളൂ. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ സംസാരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഈ ഹജ്ജിന് ഉംറക്ക് പോകുന്ന ആളുകൾ ഇതിന് കൂടിയിട്ട് നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യാനുള്ള കാരണം. അള്ളാഹുവിനെ മഹബത്ത് വെച്ചുകൊണ്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അള്ളാഹുവിലേക്ക് നിസ്കരിക്കണതും നോമ്പോൽക്കണമൊക്കെ അള്ളാഹിനോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാണ്. പക്ഷേ അള്ളാഹുവിൻ്റെ മുന്നിലിങ്ങോട്ട് മുഴുവൻ പൈസയും ശരീരവും ചിന്തയും എല്ലാം അള്ളാഹുവിന് സമർപ്പിച്ചുകൊണ്ടുള്ള ഒരു സമ്പൂർണ്ണ യാത്രയാണ് ഹജ്ജ്. മൻ വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്തി മൻ ഇസ്തതാഅ ഇലൈഹി സബീല. അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഒരു ചോദ്യമുണ്ട്, നിങ്ങളാരും മരണം കൊതിക്കരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടില്ലേ? ലാ യതമന്നയന്ന ലാ യതമന്നയന്ന അഹദുക്കും അൽ മൗത, തമന്നി, മരിച്ചെങ്കിലേ മരിച്ചെങ്കിലേ എന്ന് ആഗ്രഹിക്കാൻ പാടില്ല എന്ന് റസൂലുള്ള പറഞ്ഞിട്ടില്ലേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം? സ്വലാത്തൊക്കെ എല്ലാവരും പറയുന്നുണ്ടല്ലേ? അത് പറഞ്ഞത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അയാൾക്ക് വല്ല രോഗമോ വിപത്തോ പരീക്ഷണോ നേരിട്ടതിൻ്റെ പേരിൽ പാടില്ല എന്നാണ്. കാരണം അള്ളാഹു താലാൻ്റെ ഖലാവും ഖദറും വന്നു കഴിഞ്ഞാൽ, ഒരു പരീക്ഷണം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓടി രക്ഷപ്പെടല്ല വേണ്ടത്, മരിച്ചെങ്കിലേ എന്ന് ആഗ്രഹിക്കല്ല. പിന്നെ ആ അള്ളാഹുവിൻ്റെ ഖലാവിൽ തൃപ്തിപ്പെടുകയാണ് വേണ്ടത്. അതിൻ്റെ പേരിൽ എന്ത് ചെയ്യാൻ പാടില്ല, നമ്മൾ മരണം ആഗ്രഹിക്കാൻ പാടില്ല. ഓ, ഒന്ന് മരിച്ചു കിട്ടിയെങ്കിൽ, ഈ പ്രയാസത്തുനിന്ന് ബുദ്ധിമുട്ട് രക്ഷപ്പെടാൻ ഞാൻ ഒന്ന് മരിച്ചു കിട്ടിയെങ്കിൽ എന്ന് ആഗ്രഹിക്കല്ല വേണ്ടത്. അത് അള്ളാഹുവിൻ്റെ ഖലാ ആണ്. മക്കളുണ്ടായില്ല, അല്ലെങ്കിൽ മക്കൾ മരിച്ചുപോയി, സമ്പത്തുണ്ടായിട്ടില്ല, അല്ലെങ്കിൽ ഉള്ള സമ്പത്ത് നശിച്ചു പോയി, അപ്പോൾ അള്ളാഹുവിൻ്റെ ഖലാ, അതിൽ തൃപ്തിപ്പെടുകയാണ് മരിക്കാൻ അള്ളാഹുവിനോട് ചോദിക്കുന്നതിനേക്കാളും ഉത്തമം. അപ്പോൾ ഒരു ചോദ്യം, മരണം ആഗ്രഹിക്കാത്ത ആൾക്ക് അള്ളാഹിനോട് ഇഷ്ടമല്ലേ എന്നൊരു ചോദ്യം. പലരും മരണം ഇഷ്ടം ഉണ്ടാവില്ല, മരിക്കാൻ ഇഷ്ടം ഉണ്ടാവില്ല. അപ്പോൾ അയാൾക്ക് അള്ളാഹുവിനോട് ഇഷ്ടമല്ലേ എന്നൊരു ചോദ്യം. അത് അതിൻ്റെ മറുപടി എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പം നമ്മളൊക്കെ മരണം അത്ര ഇഷ്ടപ്പെടുന്ന ആളുകളൊന്നും അല്ലല്ലോ. നമ്മൾ മരണത്തെ വെറുക്കുന്നത് ദുന്യാവിനോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കും അല്ലേ? ദുന്യാവിനോടുള്ള ഇഷ്ടം, മക്കളോടും കുടുംബത്തോടും സമ്പത്തിനോടൊക്കെയുള്ള ഇഷ്ടത്തിൻ്റെ പേരിലായിരിക്കും നമ്മൾ മരിക്കാൻ ഇഷ്ടപ്പെടാത്തത്. അങ്ങനെയാണെങ്കിൽ അത് അള്ളാഹുവിനോടുള്ള സ്നേഹത്തിനെതിരാന്ന് പറഞ്ഞുകൂടാ, പൂർണ്ണമായ സ്നേഹത്തിനെതിരാണ്. സമ്പൂർണമായ സ്നേഹം ഉള്ള ആളങ്ങനല്ല. പരിപൂർണമായ സ്നേഹം ഒരാളുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ പിന്നെ അയാൾക്ക് ഇവിടെ മക്കളോ സ്വത്തോ പൈസയോ കച്ചവടമോ ബിസിനസ്സോ ഇതൊന്നും ആയിരിക്കില്ല അയാൾക്ക് ഇഷ്ടം. അയാൾക്ക് അള്ളാഹിനെ കാണൽ തന്നെ ആയിരിക്കും. അതോടുകൂടെ തന്നെ അള്ളാഹിൻ്റെ ഹുബ്ബ് അയാൾക്കുണ്ട്, പക്ഷെ അത്ര അങ്ങോട്ട് ശക്തി ഇല്ല എന്ന് മാത്രം. കാരണം എല്ലാവരും ഒരേ മാതിരി അല്ലല്ലോ സ്നേഹത്തിൽ. നോക്കൂ നിങ്ങൾ, മഹാനായ അബൂ ദൈഫത്ത് ബിൻ ഉത്ബത്ത് ബിൻ റബിയ ബിൻ അബ്ദു ഷംസ് എന്ന് പറയുന്ന ഖുറൈശിയിലെ വലിയ തറവാട്ടുകാരൻ തൻ്റെ പെങ്ങളെ ഫാത്തിമാനെ ഒരടിമക്ക് കെട്ടിച്ചു കൊടുത്തു. അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട ആളാണ്. അങ്ങനെ സമൂഹത്തിൽ അങ്ങനെ ഒരു നിലയും വലിയ ഉണ്ടാവില്ല. കാരണം ഒരു ഏതോ നാട്ടിൽ നിന്ന് വന്ന ആളായിരിക്കും. അപ്പോൾ അയാളൊരു വന്നുകൂടിയ ആൾ, പിന്നെ മുമ്പ് അടിമയായിരുന്നു, ഒരാളെ കീഴിൽ നിൽക്കുന്ന ആളാണ്. അപ്പോൾ ഈ വലിയ ഖുറൈശി തറവാട്ടുകാരത്തിയായ ഫാത്തിമയെ ഒരടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട നാട്ടിലെ ഏറ്റവും സാധുവായ ഒരു മനുഷ്യന് സാലിം മൗല അബൂബൈദ എന്ന് പറയുന്ന ആൾക്ക് കെട്ടിച്ചു കൊടുത്തു. സാലിം വലിയ പണ്ഡിതനാട്ടോ. അതിൽ ആൾക്കാർ പറയാൻ തുടങ്ങി, അല്ല, ഖുറൈശികളിലെ ഏറ്റവും കുലീനയായൊരു പെൺകുട്ടിയെ ഒരടിമക്ക് കെട്ടിച്ചു കൊടുക്കുകയെന്ന് ചോദിച്ചു. അതിൽ ബഹുമാനപ്പെട്ട അബൂദൈഫ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അബൂദൈഫത്ത് ബിൻ ഉത്ബത്ത് പറഞ്ഞു, വല്ലാഹി ലഖദ് അങ്കഹ്തുഹു ഇയ്യാഹ, ആ ഞാൻ തന്നെയാണ് പെങ്ങളെ സാലിമിന് കെട്ടിച്ചു കൊടുത്തത്. എനിക്ക് അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ചെയ്തത്. സാലിമാണ് ഫാത്തിമയേക്കാൾ മുന്തിയ ആള്, പദവിയുള്ള ആള്, ഈ കുടുംബ മഹിമയുള്ള ഫാത്തിമയേക്കാൾ മുന്തിയ ആള് സാലിമാണെന്ന് അറിഞ്ഞുകൊണ്ട് ഞാൻ കെട്ടിച്ചു കൊടുത്തതെന്നാണ്. ഇതിങ്ങോട്ട് പറഞ്ഞപ്പോൾ ഖുറൈശികൾക്ക് ഇങ്ങോട്ട് രക്തം തളച്ചു. കാരണം ഖുറൈശികളെ താത്തി കെട്ടല്ലേ ഇത്, അവരെ കുടുംബത്തിന് അപമാനമല്ലേ അതൊരു അടിമ ഒരു അടിമക്ക് പെണ്ണുംകുട്ടീനെ കെട്ടിച്ചു കൊടുക്കാൻ. അപ്പോൾ പറയാണ്, ആങ്ങളെ പറയാണ്, ജ്യേഷ്ഠൻ പറയാണ്, ആ ഫാത്തിമനേക്കാൾ മഹത്വം മൂപ്പർക്കാണ്, അതുകൊണ്ടാണ്. എങ്ങനെയാണ് നിങ്ങളെ പെങ്ങള്, നിങ്ങളെ പെങ്ങളല്ലേ, അയാൾ നിങ്ങളെ അളിയനായിട്ട് വന്നുള്ള ആൾ അടിമയല്ലേ എന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, സമയത്ത് റസൂൽ അല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, മൻ അറാദ യൻളുറ ഇലാ റജുലിൻ യുഹിബ്ബുല്ലാഹ ബികുല്ലി ഖൽബി, ഹൃദയം നിറച്ച് മനസ്സ് നിറച്ച് അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന ഒരാളെ നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഫൽ യൻദുർ ഇലാ സാലിം, സാലിമിനെ പോയി നോക്കട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അടിമയാണ്, പക്ഷേ ഹൃദയം നിറയെ അള്ളാഹിൻ്റെ റസൂലിനോടുള്ള മഹബത്ത് നിറച്ച് പടച്ച റബ്ബ് മുഴുവൻ ഹൃദയത്തിൽ. അപ്പം എന്ത് മനസ്സിലായി? ഹൃദയം നിറച്ച് അള്ളാഹിനോട് മഹബത്തുള്ള ആൾക്കാരുണ്ട് എന്ന് മനസ്സിലായി. അത്ര നിറയെ ഹൃദയത്തിൽ മഹബത്തില്ലാത്ത ആൾക്കാരുണ്ടെന്ന് മനസ്സിലായില്ലേ? എന്നാൽ ഇവിടെ വേറൊരു ടീമുണ്ട്, മരണത്തിനോട് ഇവർക്ക് ഇഷ്ടക്കേടൊന്നുമില്ല, പക്ഷെ ഇപ്പം മരിക്കണ്ട ഇപ്പം മരിക്കണ്ട. ഇത് തെറ്റാണോ? കുറച്ച് കഴിഞ്ഞിട്ട് മതി. ഒരു പക്ഷേ എൻ്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളൊക്കെ അല്ലേ ഇപ്പം വേണ്ട കുറച്ച് കഴിഞ്ഞിട്ട് മതി എന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കാം. അതെന്തുകൊണ്ടാ? അത് ഒരു ഒരു പദവി തന്നെയാണ്, തർക്കമില്ലാത്തൊരു പദവിയാണ്. അതെന്താണെന്ന് വെച്ചാൽ അള്ളാഹുവിനെ കാണാനുള്ള ഒരുക്കമൊന്നും നടത്തിയിട്ടില്ല എന്ന അടിസ്ഥാനത്തിൽ അതിൽ തെറ്റില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മളെ ഗൾഫിലുള്ള ഭർത്താവ് അല്ലെങ്കിൽ അങ്ങനെ ഭർത്താവ് നമ്മളെ നാട്ടിൽ വരികയെന്ന് ഇപ്പം അങ്ങോട്ട് വിളിച്ചു പറഞ്ഞു, നാളെ രാവിലെ അങ്ങോട്ട് എത്തുമെന്ന്. രാവിലെ അങ്ങോട്ട് എത്തുമെന്ന് പറയുമ്പോൾ ഭാര്യ വിചാരിക്കും, പടച്ചോനെ ഞാൻ ഒരു നിലക്ക് ഒരുങ്ങിയിട്ടില്ല, ഒന്നും വൃത്തിയാക്കിയിട്ടില്ല, വേണ്ട പോലെ ഒന്നും ചെയ്തിട്ടില്ല, ഒരു ഒരുക്കവും പൂർത്തിയായിട്ടില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇപ്പോൾ വേണ്ട. ഒരു മോളെ കെട്ടിക്കാണ്, ആ മറ്റന്നാൾ തന്നെ കല്യാണമാണ്. മോളെ കെട്ടിക്കൽ നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യം തന്നെയാണ്. മറ്റന്നാൾ ഈ ആഴ്ച തന്നെ കല്യാണം എന്ന് പറയുമ്പോൾ നമുക്ക് അറിയാം, അല്ല അത് രണ്ട് മൂന്നാലാഴ്ച കഴിഞ്ഞോട്ടെ. അത് പുതിയാപ്പിള വീട്ടിലേക്ക് വരുന്നതുകൊണ്ടോ മോക്ക് പുതിയാപ്പിള ഉണ്ടാവുന്നതുകൊണ്ടുള്ള വിഷമല്ല, അത് അതിനുള്ള ഒരുക്കം തയ്യാറാകാത്തതുകൊണ്ടാണ്. ആ രീതിയിലാണെങ്കിൽ ദുന്യാവിൻ്റെ എല്ലാ സോലുകളും ഒഴിവാക്കി ഹൃദയത്ത് മുതുകിൽ നിന്ന് ഉത്തരവാദിത്തങ്ങളൊക്കെ എടുത്തു മാറ്റി ഈ രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലാനെ കാണാൻ വേണ്ടി ഒരുങ്ങുന്ന ഒരാളാണെങ്കിൽ ആ ഇപ്പം മരിക്കണമെന്ന് ആഗ്രഹിക്കണമെന്നൊന്നുമില്ല. പക്ഷേ അത് വാദിച്ചാൽ പോരട്ടോ, ഞാൻ അള്ളാഹിനെ കാണാൻ ഒരുങ്ങിയില്ല എന്ന് പറഞ്ഞിട്ടിങ്ങനെ ഞാനിപ്പോൾ പടച്ചോനെ കാണാനൊന്നും ഒരുങ്ങിയിട്ടില്ല, എനിക്കിപ്പം മരിക്കണ്ട എന്ന് പറഞ്ഞിട്ട് പിന്നെ നേരെ ബാഗും തൂക്കിയെടുത്തിട്ട് പുറത്തിറങ്ങി നടന്നാൽ കിട്ട നടക്കൂല സംഭവം.
മൊബൈൽ എടുത്താൽ നടക്കില്ല. അതിൻ്റെ അടയാളം അദ്ദഊബു ഫിൽ അമല്, അയാൾ അമലുകളൊക്കെ പതിവായി ചെയ്യുന്നു. വസ്തിഗ്റാഖുൽ ഹമ്മി ഫിൽ ഇസ്തിഅദാദ്, പോകാനുള്ള ഒരുക്കത്തിൽ മനസ്സ് മുഴുകുകയും ചെയ്യണം. അല്ലാതെ ഇങ്ങനെ വെറുതെ പോ എനിക്ക് പോകാനായില്ല എനിക്ക് പോകാനായില്ല എന്ന് പറഞ്ഞ ആൾ തനി പൊട്ടനാണ്. കാരണം അയാൾ പോളാ പോവാ പോകില്ലെന്ന് അറിയില്ലല്ലോ അയാൾക്ക്. അയാൾ ശരിക്കും ചതിയിലകപ്പെട്ട ആളാണ്. അത് പിശാചാണ് അയാൾ ചിന്തിക്കണത്. ഇപ്പൊ ഒന്നും മരിക്കൂല, കുറച്ചൊക്കെ സമയമുണ്ട്, നിനക്ക് ഒരുങ്ങാൻ നേരമുണ്ടല്ലോ, എന്നാ ഒരുങ്ങോ, ഒരുങ്ങാൻ നേരമുണ്ടല്ലോ എന്ന് വിചാരിക്കുകയും ഒരുങ്ങാതിരിക്കുകയും ചെയ്യുന്ന ആളുണ്ടല്ലോ, അയാൾ ടിക്കറ്റ് വെറുതെ ആയി പോവും. അയാളെ ടിക്കറ്റ് വെറുതെ ആയി പോവും. അയാൾ വണ്ടി കയറിയിട്ട് ഒരുങ്ങി സാധനങ്ങളൊക്കെ ലഗേജാക്കിയിട്ട് നിശ്ചയ സമയത്തിനകം വിമാനത്താവളത്തിലെത്തിയാലല്ലേ അയാൾക്ക് കയറി പോകാൻ പറ്റുള്ളൂ. അല്ലാതെ അയാളിങ്ങനെ പുരക്കാരായിട്ട് പറഞ്ഞ് വർത്താനം പറഞ്ഞ് ഉത്തരുന്നാൽ വിമാനം പോകില്ലേ, അയാളെ കാത്തുക്കൂലല്ലോ, വണ്ടി പോകില്ലേ. അപ്പം അയാൾ ഒരുങ്ങിക്കൊണ്ടേയിരിക്കണം. എപ്പോഴും വിളിക്കാം, എപ്പോഴും അള്ളാഹുവിൻ്റെ വിളി വരാം, ആ സമയത്ത് പോകാൻ ഒരുങ്ങണം. അതുപോലെ തന്നെ സ്നേഹത്തിൻ്റെ അടയാളമാണ് അയ്യക്കൂന, അള്ളാഹുവിനോടൊരടിമക്ക് സ്നേഹമുണ്ടോ എന്നുള്ളതിനുള്ള മൂന്നാമത്തെ അടയാളം. രണ്ടാമത്തെ അടയാളം അയ്യക്കൂന മുഅസ്സിറൻ മാ അഹബ്ബഹുല്ലാഹു മുവാലിബൻ അലാ തഅത്തില്ലാഹി മുതഖർരിബൻ ഇലൈഹി ബിന്നവാഫിലി വതാലിബൻ ഇൻദഹു മസായ ദറജാതി. അയാൾ എന്ത് ചെയ്യണം? അള്ളാഹു ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളെ സ്വന്തം ഇഷ്ടത്തേക്കാൾ മുന്തിക്കണം. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ഇതിൽ അള്ളാഹ്ക്ക് അള്ളാഹ് എന്നെ അള്ളാഹ്ക്കാണോ, അള്ളാഹ്ക്ക് ഇതിൽ ഇഷ്ടമുണ്ടോ ഇല്ലേ എന്നാണ് അയാൾ നോക്കേണ്ടത്. നമുക്ക് ഇഷ്ടക്കേടൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ നമ്മുടെ താല്പര്യത്തിനാവണമെന്നില്ല, പടച്ചോൻ്റെ താല്പര്യത്തിന് ഇഷ്ടത്തിനാണോ എന്ന് നോക്കുക. അപ്പോൾ പ്രയാസം ഉണ്ടാവും, ബുദ്ധിമുട്ടുള്ള അമല് ചെയ്യേണ്ടി വരും. ഇപ്പോൾ തറാവീഹൊക്കെയാണ് വരാൻ പോണത്, റമദാൻ മാസത്തിലൊക്കെ നല്ല പ്രയാസം ഉണ്ടാവും, അമലൊക്കെ ചെയ്യേണ്ടി വരും. ഒരു ജുസ് ഖുറാ ഇരുത്ത് ഖുർആൻ ഓതുക എന്നുള്ളത് നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും, തിരക്കായിരിക്കും. അപ്പോൾ തടിച്ചകളെ പിൻപറ്റാതിരിക്കുക, മടി ഒഴിവാക്കുക. അങ്ങനെ അള്ളാഹുവിൻ്റെ താഴത്തിൽ അയാളിങ്ങനെ പതിവായി മുന്നോട്ട് പോവുക, സുന്നത്തായ കാര്യങ്ങളെ കൊണ്ട് അള്ളാഹുലേക്ക് അടുക്കുക, ഫർളായ കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനല്ലേ മെഹബൂബിൻ്റെ ഹൃദയത്തിൽ സ്നേഹം നേടാൻ ആഗ്രഹിക്കുന്ന ആൾ അങ്ങനെയല്ലേ ചെയ്യുക? നമ്മളെ ഇഷ്ടക്കാരൻ്റെ ഹൃദയത്തിൽ നല്ല സ്ഥാനം നേടാനും ഇഷ്ടം നേടാനും ആഗ്രഹിക്കുന്ന ആളെന്താ ചെയ്യുക? അയാൾ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. യുഹിബ്ബൂന മൻ ഹാജറ ഇലൈഹിം വലാ യജിദൂന ഫീ സുദൂരിഹിം ഹാജതൻ മിമ്മാ ഊതൂഹു വയുസിറൂന അലാ അൻഫുസിഹിം വലൗ കാന ബിഹിം ഖസാസ. അങ്ങനെയാണ് സ്നേഹിക്കുന്ന ആളുകൾ മറ്റുള്ള കാര്യം മറ്റുള്ളവരുടെ കാര്യങ്ങൾ തിരഞ്ഞെടുക്കും.
അപ്പോൾ ഒരാൾ സ്വന്തം തടിച്ചനോടും സ്വന്തം താല്പര്യത്തിനെയാണ് ഇഷ്ടപ്പെടുന്നതെങ്കിൽ അയാളെ മെഹബൂബ് അല്ലല്ല, അയാളെ തടിച്ചാണ് അയാളെ മെഹബൂബ്, അയാളെ ഇഷ്ടക്കാരൻ. ഒരാൾ എന്തിനെയാണോ സ്നേഹിക്കുന്നത് അയാളയാളെ മെഹബൂബ്, പടച്ചോനാവൂല. അപ്പോൾ ഈ രീതിയിൽ എന്ത് ചെയ്യുക, നമ്മൾ ചരിത്രത്തിലുണ്ട് സലീഹ ബീവില്ലേ, യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ പ്രേമത്തിൻ്റെ കഥ കേട്ടില്ല നിങ്ങൾ? യൂസുഫ് നബി അലൈഹി ഇസ്ലാം ഒട്ടും അങ്ങോട്ട് പ്രേമിച്ചില്ല, സുലൈഖ ബീവി ഇങ്ങോട്ട് നല്ലോണം പ്രേമിച്ചും ചെയ്തു. അതിനാലുണ്ടായ പുകിലൊക്കെ എല്ലാവരും കേട്ടല്ലേ. ആ സലീഹ ബീവി അവസാനം മുസ്ലിമായി. യൂസുഫ് നബി അലൈഹി ഇസ്ലാം ഇസ്ലാമിലേക്ക് തിരിച്ചു വന്നു, ഇസ്ലാം സ്വീകരിച്ചു, മുസ്ലിമായി. യൂസുഫ് നബി അലൈഹി ഇസ്ലാം സുലൈഖ ബീവിനെ കല്യാണം കഴിച്ചു എന്നാ. അപ്പോൾ കല്യാണം കഴിച്ചോടുകൂടി പിന്നെ സുലൈഖക്ക് യൂസുഫ് നബിനെ വേണ്ട, ഫുൾ ടൈം ഇബാദത്ത് തന്നെ. ഇൻഖതഅത് ഇലല്ലാഹ്, പിന്നെ പടച്ചോനും സുലൈഖ ബീവിയായി. അപ്പം അന്ന് സുലൈഖ ബീവി യൂസുഫ് നബിനെ തൻ്റെ റൂമിലേക്ക് വിരിപ്പിലേക്ക് വിളിച്ചിട്ട് യൂസുഫ് നബി അലൈഹി സ്വലാം പോയിട്ടില്ല. ഇപ്രാവശ്യം യൂസുഫ് നബി അലൈഹി സ്വലാം സുലൈഖ ബീവിനെ വിളിച്ചിട്ട് സുലൈഖ ബീവിയും പോണില്ല. ഓരോ രാത്രിയിലും നാളെ നാളെ എന്ന് പറഞ്ഞിട്ട് സുലൈഖ ബീവി ഇബാദത്തിൽ ഇങ്ങനെ മുഴുകിക്കൊണ്ടിരുന്നു. ഫൈദാ ദആഹ ലൈലൻ സവ്വഫത്ത് ബിലന്ന, രാത്രി വിളിച്ചാൽ നാളെ രാവിലെ, നാളെ പകൽ എന്ന് പറയും. അവർ ഇബാദത്ത് തന്നെ. അപ്പോൾ സുലൈഖ ബീവി പറഞ്ഞു, യൂസുഫ് ഇന്നമാ കുന്തു അഹിബ്ബുക ഖബ്ല അൻ അരിഫഹു, ഞാൻ നിങ്ങളെ പ്രേമിച്ചത് പടച്ചോൻ അറിയണേന് മുമ്പ് പ്രേമിച്ചതാ. പടച്ചോനെ പ്രേമിച്ചപ്പോൾ പടച്ചോൻ അറിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ പടച്ചോൻ്റെ മഹബത്തിൻ്റെ അപ്പുറത്തേക്ക് എനിക്കൊരാളോട് മഹബത്ത് തോന്നുന്നില്ല, അള്ളാൻ്റെ ഇഷ്ടം എൻ്റെ മനസ്സിൽ വരുന്നുള്ളൂ എന്ന് പറഞ്ഞു. എനിക്ക് പടച്ചോൻ്റെ ഇഷ്ടത്തിന് പകരം ഒരാളെ ഇഷ്ടവും വേണ്ട എന്നും സുലൈഖ ബീവി പറഞ്ഞു. അപ്പോൾ യൂസുഫ് നബി അലൈഹിസ്സലാം പറഞ്ഞു സുലൈഖ ബീവിനോട്, ഇപ്പോൾ നിങ്ങൾ അള്ളാഹിനോടുള്ള മഹബത്തിന് ക്ലാസ്സൊക്കെ കെട്ടടഞ്ഞ് പുതിയാപ്പിളാർ ഒഴിവാക്കാൻ പാടില്ലല്ലോ, ഏ പേടിയാണ്. ഇപ്പം ഇങ്ങനെ ഓരോ മൂലയന്മാരോരോ വേദ അറിഞ്ഞിട്ട് പിന്നെ പെരയിലെ കാര്യം നോക്കൂല, ഒക്കെ അധികാര സ്വഭാവവും മസാവും ഒക്കെ ഉണ്ടാവും. ഭർത്താവിനെ നോക്കാനും മക്കളെ നോക്കാനും ഭക്ഷണം ഉണ്ടാക്കാനും ഏഹ് കുട്ടികളുടെ കാര്യം നോക്കാനൊന്നും ഓൽക്ക് നേരമല്ല. ഓല് ഫുൾ ടൈം ഇങ്ങനെ ദിക്റും ദുആണ്. നമ്മളെ മാതിരി പത്തും പതിനഞ്ച് ഇരുപത് മിനിറ്റ് അല്ലല്ലോ. അങ്ങനെ എത്രയോ കേസുകളുണ്ട്. അവർ ശ്രദ്ധിക്കുന്നില്ല, ഫോൺ വിളിച്ചെടുക്കുന്നില്ല, നോക്കുന്നില്ല, പിന്നെ വിളിക്കി പിന്നെ പറയും എന്നൊക്കെ പറഞ്ഞ് ഭർത്താക്കന്മാരോട് നന്ദി കണി കാണിക്കുന്ന സഹോദരിമാരെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്, ഒരുപാട് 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 കേട്ടിട്ടുണ്ട്. ഇല്ലാത്തൊന്നും ഞാൻ പറയില്ല. ഏ അപ്പോൾ അങ്ങനെ ഒരു തെറ്റിദ്ധാരണയിൽ സുലൈഖ ബീവി കുടുങ്ങിയതാണ്. അപ്പോൾ യൂസുഫ് നബി അലൈഹി സ്വലാം പറഞ്ഞു, അമറനി ബിദാലിക് ഇന്നമാ ഇന്നല്ലാഹ ജല്ല ദിക്റു അമറനി ബിദാലിക വ അഖ്ബറനി.
അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നോട് ഹത്താ ഖാല ലഹ, യൂസുഫ് നബി അലൈഹി സ്വലാം അവസാനം സുലൈഖ ബീവിനോട് പറഞ്ഞു, പടച്ചോൻ പറഞ്ഞിട്ടാണ് ഞാനിത് ചെയ്യുന്നത്, നമുക്ക് ഈ ബന്ധത്തിൽ രണ്ട് മക്കളെ അള്ളാഹു നൽകുമെന്ന് അള്ളാഹു എന്നോട് പറഞ്ഞിട്ടുണ്ട്, ആ രണ്ട് മക്കളെ അള്ളാഹു നബിയാക്കുമെന്നും അള്ളാഹു എന്നോട് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് സുലൈഖ ഞാൻ നിന്നെ ക്ഷണിക്കുന്നത് എന്ന് പറഞ്ഞു. അന്നേരം സുലൈഖ ബീവി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, അള്ളാഹു നിങ്ങളോടങ്ങനെ കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ രണ്ട് നബിമാരെ അള്ളാഹു ഈ ഭൂമിയിലേക്ക് നൽകാൻ അള്ളാഹു എന്നെ കാരണമാക്കിയിട്ടുണ്ടെങ്കിൽ ഞാനിതാ അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്ക് വഴിപ്പെടുന്നു എന്ന് പറഞ്ഞ് യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ കൈ പിടിച്ചു എന്നാണ്. ഫഇൻദഹാ സക്കനത്തിലെ, അപ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെയൊക്കെ അള്ളാഹു തആലയാണല്ലോ ഈ കല്യാണത്തിന് തീരുമാനിച്ചതും വിവാഹത്തിന് തീരുമാനിച്ചതും ബന്ധപ്പെടുന്നത് സുന്നത്താക്കിയതും അതിൽ നിന്ന് മക്കളെ ഉണ്ടാക്കാനും ഈ ഉമ്മത്തിനെ നിലനിർത്താനും പടച്ച റബ്ബല്ലേ തീരുമാനിച്ചത്. അപ്പോൾ പിന്നെ അവിടെ ഭർത്താവിനോടുള്ള കടപ്പാടുകൾ നിർവഹിക്കാൻ ബാധ്യസ്ഥരല്ലേ? അതൊരു സുന്നത്തല്ലേ? മൻ റഗിബ അൻ സുന്നത്തി ഫലൈസ മിന്നി, എൻ്റെ സുന്നത്ത് ഒഴിവാക്കി എൻ്റെ കൂട്ടത്തിൽപ്പെട്ടവനല്ലേ. ഒരു കാര്യം പഠിക്കുമ്പോൾ നമ്മൾ സമഗ്രമായിട്ട് പഠിക്കണേ. നമ്മുടെ മഹബത്ത് ഖുർആൻ ഓതുക എന്ന് പറയുമ്പോൾ പിന്നെ ഫുൾ ടൈം ഖുർആൻ ഓതാൻ പറ്റില്ലല്ലോ. കുറേ കടമകളും കടപ്പാടുകളും ഉണ്ട്. അള്ളാഹുവിനോടും അടിമകളോടുള്ള കടപ്പാടുണ്ടല്ലോ. ഞാൻ ആർക്കെങ്കിലും അള്ളല്ലാത്ത ആർക്കെങ്കിലും സുജൂദ് ചെയ്യാൻ കൽപ്പിക്കുകയാണെങ്കിൽ ഞാൻ ഭർത്താവിന് സുജൂദ് ചെയ്യാൻ ഭാര്യയോട് കൽപ്പിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അള്ളാഹിൻ്റെ റസൂൽ തന്നെയാണ്. അപ്പോൾ അള്ളാഹിൻ്റെ റസൂലിന് വഴിപ്പെടലാണ് ഭർത്താവിന് വഴിപ്പെടുക എന്ന് പറഞ്ഞാൽ. അതാണ് ഇപ്പോൾ സുലൈഖ ബീവി പറഞ്ഞത്. പടച്ചോൻ അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ ഓക്കെ, എനിക്ക് പ്രശ്നമൊന്നുമില്ല, എൻ്റെ ഇബാദത്ത് നിസ്കാരം കിടക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് മഹബത്ത് വെക്കുന്ന ആൾക്ക് അള്ളാഹു തആലാക്ക് വഴിപ്പെട്ടിരിക്കും. അതുപോലെ തന്നെ തെറ്റുകുറ്റങ്ങൾ ഒഴിവാക്കുക എന്നുള്ളത് അള്ളാഹുവിനോടുള്ള മഹബത്തിൻ്റെ അടയാളമാണ്. യുഹിബ്ബുഹും വ യുഹിബ്ബൂനഹു, അള്ളാഹു അവരെയും അവർ അള്ളാഹുവിനെ ഇഷ്ടപ്പെടും. അങ്ങനെ ഹദീസ് കാണാം. അങ്ങനെ ഇഷ്ടപ്പെട്ടാൽ തവല്ലാഹു വനസ്റഹു അലാ അദായി, അള്ളാഹു അവരെ കാര്യം ഏറ്റെടുക്കും, അവരെ ശത്രുക്കൾക്കെതിരെ അള്ളാഹു അവരെ സഹായിക്കും. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും സഹാബത്തിനും ബദറിലും ഉഹുദിലൊക്കെ കിട്ടിയിട്ടുള്ള ആ വിജയവും ആ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒരു ചോദ്യം ഇവിടെ സ്വാഭാവികമായിട്ടുണ്ടാകും, തെറ്റ് ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹുവിനോട് മഹബത്തുണ്ടാവൂലേ എന്നൊരു ചോദ്യം. തെറ്റ് ചെയ്യുന്ന ആൾക്ക് അള്ളാഹിനോട് മഹബത്തുണ്ടാവൂലേ, അള്ളാഹിൻ്റെ റസൂലിനോട് മഹബത്തുണ്ടാവൂലേ, അവരൊക്കെ അള്ളാഹിനോട് ഇഷ്ടമില്ലാത്ത ആളുകളാണ്. നമുക്ക് വലിയ ചോദ്യമാണ്, നമ്മളെ പ്രയാസപ്പെടുത്തുന്നൊരു പ്രയാസക്കാണ്. നമ്മൾ പല തെറ്റും ചെയ്യുന്നുണ്ട്. അപ്പോൾ അള്ളാഹിനോട് മഹബത്തില്ലെങ്കിൽ ഒരാളെ രക്ഷപ്പെടൂല്ലല്ലോ, അയാൾക്ക് സ്വർഗം കിട്ടൂലല്ലോ.
അപ്പോൾ നമുക്കൊരു ബേജാറുണ്ട്. അതിനെന്താണ് മറുപടി? ഇമാം ഗസാലി റഹിമഹുല്ല പറയുന്നു ഹിയായിൽ, സമ്പൂർണ്ണമായ മഹബത്ത് ഉണ്ടാവില്ല എന്നേ പറയാൻ പറ്റുള്ളൂ. തീരെ മഹബത്തില്ല എന്ന് പറയാൻ പറ്റൂല. പൂർണ്ണമായ മഹബത്തുള്ള ആളല്ല അള്ളാഹു തആലാക്ക് തെറ്റ് ചെയ്യുന്ന ആള്. ഇപ്പോൾ ഒരു രോഗിയായൊരു മനുഷ്യൻ, അയാൾ അയാളോട് വലിയ ഇഷ്ടമുള്ള ആളാണ്. ഒരാൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരോടാ? സ്വന്തം ശരീരത്തോടാണ്. അല്ല ഷുഗറൊക്കെ ഉണ്ട്, എന്തൊക്കെയോ ഒക്കെ ഉണ്ട്, എന്നാൽ അയാൾ മധുരം കഴിക്കും. മധുരം കഴിക്കാൻ പാടില്ലാത്ത ആളാണ് അയാൾ. അയാളിങ്ങനെ ബേക്കറിയോ അല്ലെങ്കിൽ നല്ല വലിയ മധുരമൊന്നും കഴിക്കാൻ പാടില്ല, കാര്യമായിട്ട് ഇറച്ചി നല്ല കൊളസ്ട്രോളുള്ള സാധനമൊന്നും കൂട്ടാൻ പാടില്ല, രോഗിയാണ് അയാൾ. എന്നാലും അയാളത് കൂട്ടും. അതിനർത്ഥം അയാൾക്ക് അയാളെ ശരീരത്തിനോട് താല്പര്യമില്ല എന്നാണോ? അല്ല, അയാൾ തെറ്റ് ചെയ്യുന്നുണ്ട്, എന്നാൽ അയാൾക്ക് അയാളോട് തന്നെ ഇഷ്ടം, അയാൾ ആരോഗ്യം നിലനിൽക്കണമെന്നും അയാൾ ഷുഗർ ഉണ്ടാവരുതെന്നും അയാൾ ഇഷ്ടപ്പെടുന്നുണ്ട്, എന്നാലും അയാൾ കഴിക്കും. എന്നതുപോലെയാണ് എല്ലാ തെറ്റ് ചെയ്യുന്ന ആൾക്കാർക്കും അള്ളാഹ്ക്ക് മഹബത്തുണ്ട് എന്നല്ല ഈ പറയുന്നത് കേട്ടോ. അള്ളാഹു താലാനോട് മഹബത്തുള്ള ആളുകളിൽ നിന്ന് ചിലപ്പോഴൊക്കെ തെറ്റ് സംഭവിച്ചേക്കാം. അതുകൊണ്ട് മഹബത്തില്ല എന്ന് പറയാൻ പറ്റില്ല. അള്ളാഹിനോട് റസൂലിനോട് ഭയങ്കര മഹബത്തുണ്ടാവും, പക്ഷെ അത് സമ്പൂർണ്ണമായ മഹബത്ത് ഉണ്ടാകൂല എന്നാണ് പറയുന്നത്. മഹാനായ നുഅ്മാൻ റളിയല്ലാഹു തആലാൻ ഒരു സഹാബി വര്യനാണ്. നുഅ്മാൻ ബിൻ സാബിത്ത് റസൂലുള്ളാഹിനൊക്കെ പലപ്പോഴും ഇങ്ങനെ ഓരോ തമാശ പറഞ്ഞ് ചിരിപ്പിച്ചിരുന്ന ആളാണ്. അതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടേനു മൂപ്പരോട്. നബിനെ സന്തോഷിപ്പിക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും സഹാബത്തിനെയും സന്തോഷിപ്പിക്കുക. ചില വിറ്റൊക്കെ മൂപ്പര് ചെയ്തിട്ട് ഒരു കൊല്ലം വരെ ആൾക്കാർ പറഞ്ഞ് ചിരിച്ചിരുന്ന റസൂലുള്ളാഹിയും സഹാബത്തും. അമ്മാതിരി വിറ്റ് നബിനെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷെ മൂപ്പർക്കൊരു കുഴപ്പമുണ്ടായിരുന്നു. മൂപ്പര് കുറച്ച് മദ്യം കഴിക്കും, കല്യാണം കഴി മദ്യം കഴിക്കും, ആൽക്കഹോൾ. അങ്ങനെ മൂപ്പര് മദ്യം കഴിച്ചാൽ ശിക്ഷ നടപ്പാക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവരും. അപ്പോൾ നാൽപ്പത് അടിയാണല്ലോ, നാൽപ്പത് അടിയാണല്ലോ കിട്ടുക, മൂപ്പരെ ശിക്ഷിക്കും. അങ്ങനെ പല വട്ടം ഇത് ആവർത്തിച്ച് കള്ളുകുടിച്ചതിൻ്റെ പേരിൽ മൂപ്പരെ പിടികൂടപ്പെടുകയും പിടികൂടുകയും റസൂലുള്ളാഹിന്റെ മുന്നിൽ കൊണ്ടുവരികയും ശിക്ഷ നടപ്പാക്കുകയും ചെയ്യും. നബിക്ക് ഇഷ്ടമാണ്, നബിനോട് ഇഷ്ടമാണ്, നബിനെ ചിരിപ്പിക്കും, അതൊക്കെ റെഡി. അതുകൊണ്ടൊന്നും ഇപ്പോൾ അള്ളാഹിൻ്റെ റസൂലിൻ്റെ മജ്‌ലിസിൽ നിന്ന് ആരും പുറത്തു പോകുന്നില്ല. നബിൻ്റെ മജ്‌ലിസ് വേറൊരു മജ്‌ലിസാണ് കൂട്ടരെ. ഇത് നമ്മളെ നമ്മളെ സ്വഭാവമല്ല അവർക്ക്. ഒരു തെറ്റായിട്ട് ചെയ്യുമ്പോഴേക്ക് ആട്ടി വിടുന്ന, അല്ലെങ്കിൽ ഭയങ്കര പ്രഭാഷണം നടത്തുന്ന തെറ്റുകാരായ ആളുകളെ ആക്ഷേപിക്കുന്ന അങ്ങനെ സ്വഭാവമല്ല അള്ളാഹിൻ്റെ റസൂലിൻ്റെ മജ്‌ലിസ്. കള്ളു കുടിച്ചിട്ട് പല വട്ടം പരസ്യമായി ശിക്ഷിക്കപ്പെട്ട ആൾ അള്ളാഹിൻ്റെ റസൂലിൻ്റെ മജ്‌ലിസ് ഉണ്ടാകും. തെറ്റ് അത് തിരു തെറ്റ് ചെയ്യുന്നു, അതിന് ശിക്ഷിക്കപ്പെടുന്ന അത് വേറൊരു സംഗതി. നമ്മളത് അങ്ങനെയല്ലല്ലോ. നമ്മളെ നാട്ടിലിപ്പോൾ ഒരാളൊരു തെറ്റ് പെട്ടാൽ, ഒരു പെൺകേസിൽ പെട്ടാൽ, അല്ലെങ്കിൽ കള്ളുടി പെട്ടാൽ അയാൾ ഇനി എത്ര തൗബ ചെയ്തിട്ടും കാര്യമില്ല.
ഈ എരപ്പ് പിടിച്ച നാവ് നമ്മൾ അയാളെ കുറ്റം പറഞ്ഞുകൊണ്ടേ നിൽക്കും. ഓനൊക്കെ പെമ്മക്കാരെ, ഓനൊക്കെ മുമ്പ് കുടിച്ചിനാളാ, ഓനാ പെണ്ണ് കേസ് പെട്ട ആളല്ലേ. എടോ എല്ലാത്തിനും തൗബ ഉണ്ടല്ലോ, അള്ളാഹുത്താരെല്ലാം തൗബ ചെയ്യുന്ന വലിയ കാരുണ്യവാനും അടിമകളോട് വലിയ ഇഷ്ടമുള്ള ആളാണ്. അള്ളാഹ്ക്ക് ഓനോടുള്ള ഏറ്റവും വലിയ ഇഷ്ടം എന്താ കാര്യങ്ങൾ? ഈ വലിയ കള്ളുടിയനുണ്ടല്ലോ, അയാൾ പള്ളിയിൽ പോകണ്ടല്ലോ, അയാൾക്ക് അള്ളാഹിനോട് ഇഷ്ടം, അള്ളാഹ്ക്ക് എന്നോട് ഇഷ്ടമാണ്. കാരണം അയാൾ ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ ഇലാഹില്ല എന്ന് പറഞ്ഞ അടിമയാണ്. വഖാല ഇന്നനീ മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിമാന്ന് പറഞ്ഞ ആളാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന റസൂലുള്ളാഹി എന്ന് വിശ്വസിക്കുന്ന ആളാണ്. അള്ളാഹ്ക്ക് അയാളോട് ഇഷ്ടം തന്നെയാണ്. നിങ്ങളതിൽ വല്ലാതെ ഇടപെടാൻ നിൽക്കണ്ട. അള്ളാഹ് അയാളെന്താ കാട്ടേണ്ടത് കാട്ടിക്കോട്ടെ. തെറ്റ് കണ്ടാ ഉപദേശിക്കുക, അതത്രേ നമുക്ക് ബാധ്യതയുള്ളൂ. ഓരോ കുറ്റം പറയലോ മുസ്ലിമീങ്ങളായ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി പറഞ്ഞ ആളെ നിസാരാക്കലോ നിന്ദിയാക്കലോ ഒന്നും നമ്മളെ ഏൽപ്പിച്ചില്ല പടച്ചോൻ. അതൊക്കെ പടച്ചോൻ്റെ ഖളാവിലും തീരുമാനത്തിലുള്ള കാര്യങ്ങളാണ്. ഞാൻ എന്തിനായി പറഞ്ഞത്? ഞാൻ സന്ദർഭോചിതമായിട്ട് പറഞ്ഞാണ്. ഈ കള്ളുടിയനെ പലവട്ടം നുഅ്മാൻ നമുക്ക് പറയാൻ തന്നെ ഓർക്കണില്ലല്ലോ, അത്രയും വലിയ സഹാബിയാണ്, അത്രയും വലിയ സഹാബിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നീതിമാന്മാർ എന്ന് പറഞ്ഞ ആളുകൾപ്പെട്ട ആളാണ് നുഅ്മാൻ. അവരെ ഹദീസ് റിപ്പോർട്ട് ചെയ്ത് നമ്മൾ സ്വീകരിക്കും, കാരണം നബി തങ്ങൾ നീതിമാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. തൗബ ഉണ്ടായാൽ മതിയല്ലോ. അങ്ങനെ ഇതിങ്ങോട്ട് ആവർത്തിച്ചപ്പോൾ ഒരാൾ മൂപ്പരെ ശപിച്ചു. വേറെ റിപ്പോർട്ട് കാണാം, ഉമർ റളിയല്ലാഹു അൻഹു ആണ്, നമ്മൾ പറയണ്ട. എത്ര ബട്ടായി ചങ്ങായിന് അള്ളാൻ റസൂലിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ശിക്ഷനെ കൊണ്ടുവരുന്നു. നബിക്ക് വേറെ പണിയൊന്നുമില്ലേ? ഇവനെ ശിക്ഷിക്കണേ, ഇവനെ വിചാരണ ചെയ്യുന്ന പണിയല്ലാതെ വേറെ പണിയൊന്നുമില്ലേ? അള്ളാഹു ശപിക്കട്ടെ എന്ന് പറഞ്ഞു. ഇത് കേട്ട ഹബീബായ സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തല്ലാൻ, ശപിക്കരുത് ശപിക്കരുത്. ഫൈനു യുഹിബ്ബുല്ലാഹ വറസൂലഹ, അള്ളാഹിനോട് റസൂലിനോടും വലിയ ഇഷ്ടമാണ് നോമാന്, അങ്ങനത്തെ ആളെ ശപിക്കാൻ പാടില്ല. കള്ളുടിച്ച് കരുതി റസൂലുള്ളാഹിനോട് മഹബത്തിലാക്കൊന്നുമില്ല. പക്ഷെ അത് പൂർണ്ണതക്ക് എതിരാണ്, പൂർണ്ണമായ മഹബത്തിനെതിരാന്ന് പറയാൻ പറ്റുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ മുഹിബ്ബീങ്ങളിൽ അവൻ്റെ ഇഷ്ടക്കാരിൽ നമ്മെ ഉൾപ്പെടുത്തി തരട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുവേ, റഹമുർ റാഹിമായ കാരുണ്യവാനായ രാജാതിരാജനായ കാരുണ്യവാനായ അസീസും ഗഫൂറുമായ റഹ്മാനായ തമ്പുരാനെ, ഞങ്ങളെ നീ സ്വീകരിക്കണമേ റഹ്മാനെ. നിൻ്റെ മഹബത്തിലേക്ക്, നിൻ്റെ മുഹിബ്.